നമസ്കാരം, എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. സമൂഹം കൂടുതൽ കൂടുതൽ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നു. യുവതയുടെ മനസ്സ് കലുഷിതമായിക്കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥി സമൂഹത്തിന് ദിശാബോധവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളായ പൗരബോധവും കർത്തവ്യവും വിദ്യാഭ്യാസത്തിൻ്റെ അന്തസത്തയിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു എന്ന് വേണം സമീപകാല സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നും നാം വായിച്ചെടുക്കേണ്ടത്. സക്രിയരായ യുവതയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തി. ലഹരിക്ക് അടിമപ്പെട്ട, ദിശാബോധം നഷ്ടപ്പെട്ട, വികലമായ വിദ്യാഭ്യാസത്തിൻ്റെ ആന്ത്യം ബാധിച്ച യുവത സാമൂഹിക വിപത്ത് തന്നെയാണ്. ഷഹബാസ് എന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകം വിളിച്ചോതുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ money reigns and power reigns എന്നാണ്. ഇവിടെ പണം വാഴുന്നു, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുന്നു എന്നതാണ്. അത് വിദ്യാർത്ഥികളുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നി കഴിഞ്ഞു. സാമൂഹ്യ പരിഷ്കരണങ്ങളുടെയും സാമൂഹിക നവീകരണങ്ങളുടെയും മറ്റു ഗുണപരമായ മാറ്റങ്ങളുടെയും എല്ലാം തന്നെ വിളനിലമാകേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് കേവലം ഇൻഫർമേഷൻ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന കേന്ദ്രങ്ങളായി മാറി, കേന്ദ്രങ്ങളായി ചുരുങ്ങിപ്പോയി. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന സ്യൂഡോ ഇൻ്റലക്ച്വൽസ് വർത്തമാന സമൂഹത്തിലും ഭാവി സമൂഹത്തിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുടെ പ്രതിഫലനമാണ് നാം ഈയിടെ കണ്ടുകൊണ്ടിരിക്കുന്ന വയലൻസും ലഹരിയും ഒക്കെ തന്നെ. കേവലം അനുഷ്ഠാനങ്ങളിലും ഔപചാരികതയിലും കുടുങ്ങിക്കിടക്കുകയാണ് അധ്യാപക വിദ്യാർത്ഥി ബന്ധം. അതിനപ്പുറത്തേക്കത് വളരുന്നില്ല.
അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നടക്കുന്ന ആന്തരിക സംഘർഷങ്ങളും സങ്കീർണതകളും അരക്ഷിതാവസ്ഥയും ഒന്നും തന്നെ വേണ്ടവണ്ണം അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷഹബാസിൻ്റെ കൊലപാതകം നമ്മളോട് പറയുന്നതും അത് തന്നെയാണ്. പരീക്ഷാ ഹാളിൽ ഒരു മാൽ പ്രാക്ടീസ് നടത്തിയാൽ ഡീബാർ ചെയ്യുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സമയബന്ധിതമായി പ്രോജക്റ്റോ അസൈൻമെൻറ്റോ സമർപ്പിച്ചില്ലെങ്കിൽ ഡീസം ചെയ്യുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഹാജർ നില കുറഞ്ഞാൽ ഡീസം ചെയ്യുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരു അധ്യാപകൻ്റെയോ അധ്യാപികയുടെയോ വകുപ്പ് തലവൻ്റെയോ പ്രധാന അധ്യാപകൻ്റെയോ ഈഗോ തൃപ്തിപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടാൽ ഡീസം ചെയ്യുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മിസ്ബിഹേവിയറിനെ അയോഗ്യത കൽപ്പിച്ച് TC കൊടുത്തുവിടുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരു മനുഷ്യജീവനെടുത്ത കുഞ്ഞുങ്ങളെ പോലീസ് ബന്ദോസ്തിൽ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നു എന്നുള്ളത് വളരെ ഭയാനകമാണത്. മാത്രമല്ല, എന്തൊരു വിരോധാഭാസമാണത്. പോലീസ് പ്രൊട്ടക്ഷനിൽ ഒരു കുഞ്ഞിൻ്റെ സ്വപ്നങ്ങളെ, സ്വപ്ന സാക്ഷാത്കാരത്തിന് വിഘാതം നിന്ന ഒരു പറ്റം കുട്ടിക്രിമിനലുകൾക്ക് പരീക്ഷ എഴുതാനായി സംരക്ഷണം കൊടുക്കുന്നു, അനുവദിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്കോ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ രക്ഷിതാക്കൾക്കോ ഒന്നും ദഹിക്കില്ല. അതൊരു നല്ല സന്ദേശവുമല്ല വിദ്യാർത്ഥികൾക്ക് നൽകുന്നതും. എന്ത് ചെയ്താലും കയ്യൂക്കുള്ളവർക്കും കാര്യക്കാർക്കും ഊരിപ്പോരാം എന്നുള്ള സന്ദേശമാണ്.
വിജിലന്റായി നമ്മളാകേണ്ടതുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പ് കൂടുതൽ വിജിലന്റ് ആകേണ്ടതുണ്ട്. ജുഡീഷ്യറി കൂടുതൽ വിജിലന്റ് ആകേണ്ടതുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിലൂടെ ഇനിയും ഇനിയും കടന്നു പോകേണ്ടതായി വരും. ജുഡീഷ്യറിയുടെ കണ്ണു തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സാമൂഹ്യക്ഷേമ വകുപ്പ് അധികാരികളും സമൂഹം ഒരുമിച്ച് നിന്ന് ഇത്തരം വിപത്തിനെ നമുക്ക് നേരിടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ തീവ്രമായി പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.